ഹരി ഓം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്നും നമ്മൾ സൗന്ദര്യലഹരി പഠനം ആരംഭിക്കുന്നു. ശ്ലോകം അഞ്ചാണ്. അപ്പം എല്ലാവരും ഈ കഴിഞ്ഞ ശ്ലോകങ്ങളൊക്കെ കേൾക്കുകയും സപ്പോർട്ട് ചെയ്യുകയും അതുപോലെ അത് മനസ്സിലാകുന്നുണ്ട് എന്ന് പറയുമ്പോഴാണ് നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം എല്ലാവരും കേൾക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്തോടെ ഇന്ന് അഞ്ചാമത്തെ ശ്ലോകം പഠിക്കാം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ശ്ലോകം അഞ്ച്. ഹാരിസ്ത്വാമാരാധ്യ പ്രണതജന സൗഭാഗ്യജനനീ പുരാനാരീ ഭൂത്വാ പുരരിപുമഭിക്ഷോഭമനയാത് സ്മരോഭി ത്വാം നത്വാ രതിനയനലേഹ്യേന വപുഷാ മുനീനാമപ്യന്ത പ്രഭവതി ഹി മോഹായ മഹദാ. ഇതാണ് ശ്ലോകം. നമുക്കത് വാക്കുകളായിട്ടെടുക്കാം. ഹാരിസ്ത്വാം ആരാധ്യ പ്രണതജന സൗഭാഗ്യ ജനനി പുരാ നാരീഭൂത്വാ പുരരിപുമഭിക്ഷോഭമനയത് സ്മരോപി ത്വാം നത്വാ രതിനയനലേഹ്യേന വപുഷ മുനീനാമപ്യന്ത പ്രഭവതി ഹി മോഹായ മഹദ. ഇതാണ് ശ്ലോകം. ഇനി നമുക്ക് അർത്ഥത്തിലേക്ക് വരാം. ഹരി, ഹരി എന്ന് പറഞ്ഞാൽ സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാനെയാണ് ഹരി എന്ന് വിളിക്കുന്നത്. ത്വാം ആരാധ്യ, ത്വാം ആരാധ്യ എന്ന് പറഞ്ഞാൽ വിദ്യാസ്വരൂപിണിയായിരിക്കുന്ന ആ പരമചൈതന്യമായ അവിടുത്തെ പൂജിച്ച് ജപിച്ച് ധ്യാനത്തോടിരിക്കുന്ന അവസ്ഥയാണ് ത്വാം ആരാധ്യ എന്ന് പറയുന്നത്. അടുത്തത് പുരാ നാരീഭൂത്വ, സ്ത്രീരൂപമായി മാറിയിട്ട് പുരരിപും അഭി ത്രിപുരാന്തകനു, അതായത് ശിവൻ പോലും എന്നുള്ള അർത്ഥമാണ്.
ക്ഷോഭം അനയത്, അതായത് മനോവികാരം പ്രകടിപ്പിച്ചിട്ട് എന്നുള്ള അർത്ഥം. സ്മര അഭി, അതായത് കാമദേവനെയാണ് സ്മര അഭി എന്ന് വിളിക്കുന്നത്. അതായത് മന്മഥൻ എന്നൊരർത്ഥം കൂടെ ഉണ്ട്. ത്വാം നത്വാ, ആ നിന്ദ്രുവടിയെ നമസ്കരിച്ചിട്ട് രതിനയന ലേഹ്യേന വപുഷ, രതീദേവിയുടെ നയനങ്ങളാൽ ലേഖനം ചെയ്യുന്ന ശരീരം കൊണ്ട് മുനീനാമപ്യന്ത എന്ന് പറഞ്ഞാൽ മുനിമാരുടെ മനസ്സിൽ പ്രഭവതിഹി സമർത്ഥനായിട്ട് ഭവിക്കുന്നു, മോഹായ മോഹത്തെ ഉണ്ടാക്കുന്നു എന്നുള്ള മഹതാ മഹാത്മാക്കളായ. ഇനി നമുക്ക് സാരാംശത്തിലേക്ക് വരാം. അല്ലയോ മഹാദേവി, ശ്രീ മഹാവിഷ്ണു ത്രികരണങ്ങളെ കൊണ്ട് നമസ്കരിക്കുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവിധമായ ഐശ്വര്യത്തെയും നൽകി ത്രികരണങ്ങളാൽ നമസ്കരിക്കുന്ന ചക്രരൂപിണിയും വിദ്യാരൂപിണിയുമായ ദേവിയെ ഉപാസിച്ച് തദ്ദൈക ധ്യാനയോഗത്താൽ ത്വദ്രൂപനായി ഭവിച്ചിട്ട് മഹാജിതേന്ദ്രിയനായി ത്രിപുരാന്തകനും കൂടിയും മനോവികാരം ജനിപ്പിച്ച് ആ നിന്ദ്രവടിയെ നമസ്കരിച്ച കാമദേവനും രതീദേവിയുടെ നേത്രങ്ങൾക്ക് മാത്രം വിഷയമായിരിക്കുന്ന ശരീരത്താൽ മഹാമുനികളുടെ മനസ്സിൽ പോലും ആ മോഹത്തെ ജനിപ്പിച്ച ഇങ്ങനെയുള്ള ദേവിയെ ഉപാസിക്കുന്നവർക്ക് സകലവിധമായ ഐശ്വര്യങ്ങൾക്ക് പുറമെ സകല ജനമോഹനവും ലഭ്യമാകുന്നതാണ് എന്നുള്ളതാണ്. അപ്പൊ അമ്മയുടെ ആ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വീണ്ടും ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലാം. ഹാരിസ്ത്വാമാരാധ്യ പ്രണത ജന സൗഭാഗ്യ ജനനീം പുരാനാരി ഭൂത്വാ പുരരിപുമഭിക്ഷോഭമനയൻ സ്മരോപി ത്വാം നത്വാ രതിനയനലേഹ്യേന വപുഷാ മുനീനാമപ്യന്ത പ്രഭവതി ഹി മോഹായ മഹതാം. അപ്പൊ എല്ലാവരും ഈ ശ്ലോകം മനസ്സിലാക്കുക. എല്ലാവർക്കും ആ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. സാക്ഷാൽ മൂകാംബിക അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. സർവ്വ ഐശ്വര്യങ്ങളും നമുക്ക് പ്രദാനം ചെയ്യുന്നതാണ്. നമ്മുടെ എല്ലാവരുടെയും മോഹത്തിന് കാരണമായിരിക്കുന്നത് ആ അമ്മയാണ്. ആ ആഗ്രഹങ്ങൾ നമുക്ക് പലതുണ്ടാവാം. ആ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരണമെങ്കിൽ ആ അമ്മയ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് നമ്മളെ ഇവിടെ മനസ്സിലാക്കി തരുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഈ ശ്ലോകം മനസ്സിലാക്കുക, അതിന്റെ അർത്ഥം മനസ്സിലാക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. അമ്മേ ശരണം, ദേവീ ശരണം.